Hey guys, welcome back to our channel.
അപ്പോൾ ഇന്ന് ധനുമാസത്തിലെ തിരുവാതിരയാണ്. അപ്പോൾ ഞാൻ, അമ്മ, അമ്മി, അമ്മമ്മ ഞങ്ങളെല്ലാവരും തിരുവാതിര എടുക്കാൻ വേണ്ടി വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇനി അമ്പലത്തിലേക്ക് പോകണം. ശിവന്റെ അമ്പലത്തിലേക്കാണ് പോകണം. മാന്തടത്തുള്ള ശിവന്റെ അമ്പലത്തിലേക്ക് പോകാനാണ് ഞങ്ങൾ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ചേനാത്ത് പറഞ്ഞ ശിവക്ഷേത്രത്തിലേക്കാണ് ഞങ്ങൾ പോകണത്. അപ്പോൾ നമുക്ക് അമ്പലത്തിലേക്ക് പോയിട്ട് കാണാം.
അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. പിന്നെ തിരുവാതിരയൊക്കെ ആയതുകൊണ്ട് അമ്പലത്തിൽ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അമ്മയും അമ്മയുടെ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളിതാ പുഷ്പാഞ്ജലിയും അങ്ങനെ വഴിപാടുകളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇതവിടെ നിൽക്കുകയാണ്. അപ്പോൾ അമ്മ അത് എല്ലാതും ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ വിളക്കിൽ കണ്ടോ കുറേ നെയ്യൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്, നെയ് വിളക്ക്. പിന്നെ ഇതേ ഇവിടെ ഒരു വഴിപാടുണ്ട്, താലിയും പട്ടും ചാർത്തുന്ന ഒരു വഴിപാടുണ്ട് തിരുവാതിര ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അത് വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുകയാണ് ഇവിടെ. അപ്പോൾ അത് മഞ്ഞച്ചരടിൽ താലി വെച്ചിട്ട് പിന്നെ അടയ്ക്ക, കുറി ഉണ്ട് കേട്ടോ, മഞ്ഞളിൻ്റെ കുറി, പട്ട്, വെറ്റിലൊക്കെ മുറുക്കാനുള്ള സാധനങ്ങൾ അങ്ങനെ ആയിട്ട് ഇതാ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളത് വാങ്ങി. പിന്നെ നമ്മളിവിടെ എണ്ണ എടുത്ത് നെയ്വിളക്കിൻ്റെ എണ്ണ ഉണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളത് വാങ്ങിയിട്ടുണ്ട്. ഇതാ അവിടെ വാങ്ങിയിട്ടുണ്ട്, കണ്ടോ, ഇതാണ് സംഭവം. പിന്നെ ഇതേ എൻ്റെ കയ്യിലുണ്ടായിരുന്നു എണ്ണ അങ്ങനെ. പിന്നെ അവളുടെ കയ്യിൽ നെയ്വിളക്കും. പിന്നെ നമ്മൾ തൊഴാൻ വേണ്ടി കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ നന്ദിയുടെ പ്രതിമയൊക്കെ ഉണ്ടല്ലോ, ശിവൻ്റെ അമ്പലമായിട്ട് പ്രതിമ ഉണ്ട്. അപ്പോൾ താലിയും പട്ടും ഉള്ളതിൽ താലി അവിടെ ചാർത്തിയിട്ട് ബാക്കി പട്ടമൊക്കെ തിരിച്ചു തരും. അപ്പോൾ അച്ഛനും അമ്മയും തൊഴുന്നുണ്ട്. ഞങ്ങളെല്ലാവരും കൂട്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അച്ഛനും അമ്മയും ഇതാ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് ആ പട്ടും താലിയും ചാർത്തിയതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ പറ നിറയ്ക്കും. എന്താണ് മലരായിട്ടുള്ള പറയാണ്. അപ്പോൾ അത് അമ്മ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്മമ്മയും ഇത് വാങ്ങിയിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട് തിരുമേനിൻ്റെ കയ്യിൽ. അവിടെ നമ്മൾ നടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ പറ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അത് എടുത്തിട്ട് ആ മുറത്തിലെ മലരെടുത്തിട്ട് നമ്മൾ പറയിലേക്ക് ഇടും. പറ നിറക്കൽ കഴിഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക, നമ്മൾ മനസ്സിൽ വിചാരിച്ചെല്ലാം പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ദേ അടുത്തത് അമ്മമ്മ വഴിപാട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അടുത്തത് അമ്മമ്മയാണ് പറ നിറയ്ക്കുന്നത്. അമ്മമ്മ മലരെടുത്തിട്ട് അതിലേക്ക് ഇടുന്നുണ്ട്. രണ്ടാളും ചെയ്തിട്ട് അമ്മയും അമ്മമ്മയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അമ്മമ്മയും പറ നിറക്കൽ കഴിഞ്ഞിട്ട് ഇത് അമ്മമ്മയും പ്രാർത്ഥിക്കുകയാണ് ഇവിടെ. അപ്പോൾ ദേ നമ്മുടെ അമ്പലത്തിലെ തൊഴലൊക്കെ കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൽ നിന്ന് തിരിച്ചു പോവാണ്. അപ്പോൾ അതെല്ലാം അമ്മമ്മയും അച്ഛനും ബൈക്കിലും ഞാനും അമ്മയും അമ്മ സ്കൂട്ടിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വണ്ടി അപ്പോൾ ഗായ്സ് അമ്മ ഹെൽമെറ്റൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ചു പോകാൻ നിൽക്കുകയാണ്. പിന്നെ അതേ ഇവിടെ ഒരു വലിയ ആലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ, വലുത്. അപ്പോൾ അതേ നമ്മൾ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ വണ്ടിയിൽ കയറിയിട്ടുണ്ട്, ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ വീട്ടിലേക്ക്.
അപ്പൊ ഗൈസ് ഞങ്ങൾ അമ്പലത്തിൽ പോയി വന്നിട്ടുണ്ട്.
അപ്പൊ അമ്മ സാരി മാറ്റിയതാണ് കേട്ടോ.
അപ്പൊ നമുക്ക് ചായ കുടിക്കാൻ പോവാ.
അപ്പോൾ ഇതാണ് നമ്മുടെ ചായയുടെ കടി, കൂവ വരട്ടിയതാണ്.
കൂവ വരകിയതും പഴവും പപ്പടം ഒക്കെയാണ്.
പിന്നെ ഗായ്സ് നമ്മൾ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല ഇടയിലൊന്നും. പിന്നെ നമ്മൾ വീണ്ടും കഞ്ഞി കുടിക്കാൻ പോവാണ്. ഗോതമ്പ് കഞ്ഞിയും പപ്പടം കണ്ടോ, കഞ്ഞി ഇതാ. പിന്നെ നമ്മുടെ ഒരു ഉപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ പപ്പടമാണ് ഉണ്ടായിരുന്നത്. പിന്നെ എല്ലാവരും കഞ്ഞി കുടിക്കാൻ എത്തിയിട്ടുണ്ട്. അമ്മ ദാ അമ്മമ്മ ദാ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അമ്മി ഇരിക്കുന്നുണ്ട് ഇവിടെ. എല്ലാവരും കഞ്ഞി കുടിക്കുകയാണ് ഗായ്സ്, ഗോതമ്പ് കഞ്ഞി. അപ്പോൾ ഗായ്സ് അതിന് ശേഷം നമ്മൾ മുറുക്കാൻ പോവുകയാണ്. ഇതൊക്കെ അമ്പലത്തിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ, വെറ്റില അതൊക്കെ. പിന്നെ ഒരു റോജ പറഞ്ഞിട്ടൊരു സംഭവമുണ്ട് കണ്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് അമ്പലത്തിൽ നിന്ന് കിട്ടിയതാണ്. പിന്നെ അതേ നമ്മളെല്ലാതും പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ അമ്മ ഇവിടെ തുന്നുന്നുണ്ട് കേട്ടോ, ഒരു ജാക്കറ്റ് തുന്നിയാ തോന്നണു. പിന്നെ അമ്മമ്മ ഇവിടെ ഇരിക്കണ്ട, അമ്മ ഇവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ഫസ്റ്റ് മുറുക്കുന്ന എക്സ്പീരിയൻസ് ആണ് ഗൈസ്. അപ്പോൾ അത് അമ്മമ്മ ഇവിടെ മുറുക്കുന്നുണ്ട്. അമ്മ അതവിടെ ഇരിക്കട്ടെ, അമ്മ മുറുക്കിയിട്ടില്ല, മുറുക്കാൻ പോവുകയാണ്. അമ്മ ഇതാ അതൊക്കെ എടുക്കുന്നുണ്ട് എല്ലാതും. ഗായ്സ് വൈകുന്നേരം കഴിയുമ്പോൾ ഞങ്ങൾ തറവാട്ടിക്ക് വന്നിരിക്കുകയാണ്.
അപ്പൊ ഗായ്സ് നമ്മൾ തറവാട്ടിക്ക് വന്നിരിക്കുകയാണ്.
ചായ ചായ കുടിച്ചിട്ടോ ഓൾറെഡി, എടുക്കാൻ മറന്നുപോയി.
അപ്പോൾ ഗൈസ് രാത്രി കഴിഞ്ഞ് ഞങ്ങൾ പന്ത്രണ്ട് മണി വരെ ഉറക്കമൊളിച്ചിരിക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പതിനൊന്നര കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അമ്മ ഇവിടെ പാട്ടൊക്കെ വെക്കുന്നുണ്ട്, ഡാൻസ് കളിക്കാൻ എന്തൊക്കെയോ കാട്ടുന്നുണ്ട്. അപ്പോൾ ഗൈസ് ഞാനിവിടെ ബെഡിൽ ഇങ്ങനെ വെറുതെ കിടക്കുന്നുണ്ട്. അമ്മമ്മയും അമ്മയും അവിടെ അപ്പുറത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതോളിങ്ങനെ വെറുതെ നേരം പോകാൻ വേണ്ടി ഇതാ പാട്ട് വെച്ച് ഡാൻസ് കളിക്കണ്, കൂളിംഗ് ഗ്ലാസ് എടുത്ത് വെക്കണ, അങ്ങനെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് ഗൈസ് അമ്മി.
അപ്പോൾ ഗൈസ്, പിറ്റേ ദിവസവും പത്ത് മണി പത്തര വരെ തിരുവാതിര ഉണ്ട്. അപ്പോൾ നമ്മൾ രാവിലെയും കൂവ ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് ചായ കുടിക്കാൻ വേണ്ടി പോകാം. അപ്പോൾ ദേ കൂവ ഉണ്ട്, പിന്നെ നമ്മുടെ പഴം പുഴുങ്ങിയതുമാണുള്ളത്.
ഇന്നത്തെ നമ്മുടെ തിരുവാതിര വ്രതം ഇത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇതിനുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ബൈ.
ബൈ.